സാമ്പത്തിക തട്ടിപ്പിൽ മലപ്പുറത്തെ യൂത്ത് ലീഗ് നേതാവിനെതിരെ പരാതികളുമായി കൂടുതൽ പേർ രംഗത്ത്. യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായ ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെതിരെ പണം നഷ്ടമായവർ മലപ്പുറം എസ് പിക്ക് പരാതി നൽകി. ജില്ലാ പഞ്ചായത്ത് പദ്ധതികൾക്കെന്ന പേരിൽ പണം വാങ്ങി കബളിപ്പിച്ചെന്നാണ് പരാതി. ഇരുന്നൂറോളം പേരിൽ നിന്നായി ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ അധ്യാപകൻ കൂടിയ ജില്ലാ പഞ്ചായത്ത് അംഗം തട്ടിയതായാണ് പരാതി.
ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ, ഓരോ പദ്ധതികൾ, പ്രത്യേകിച്ച് മുച്ചക്ര വാഹനം, അതുപോലെ തന്നെയുള്ള ജില്ലാ പഞ്ചായത്ത് പണം മുടക്കി നൽകുന്ന പദ്ധതികളിൽ ഓരോ ഏജൻസി വഴിയാണ് ഇത്തരം സാധനങ്ങളൊക്കെ നൽകിയിരുന്നത്. ആ കമ്പനികളിൽ പങ്കാളിത്തം വാഗ്ദാനം ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന് വിഹിതം വാഗ്ദാനം ചെയ്ത് ഏതാണ്ട് ഇരുന്നൂറോളം ആളുകളിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ വാങ്ങി എന്നുള്ളതാണ് ഹാരിസിനെതിരെയുള്ള പരാതി. ഈ പരാതി പണം കൊടുത്തവരാണ് ഉന്നയിച്ചിരുന്നത്. നേരത്തെ പാർട്ടി തലത്തിൽ ഇത്തരത്തിലൊരു പരാതി വന്നിരുന്നു. ഇതിന്റെ ഭാഗമായി പ്രാഥമികമായി പാർട്ടി അന്വേഷണത്തിൽ ഹാരിസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അയാളെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്തിൽ നിന്നും മുസ്ലിം ലീഗ് നീക്കം ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ പണം മുടക്കിയ ആളുകൾ, അതായത് നാൽപ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെയൊക്കെ നൽകിയ ആളുകളുണ്ട്. ഇത്തരത്തിൽ പണം നൽകിയത് ജില്ലാ പഞ്ചായത്തിന്റെ ഓരോ പദ്ധതികളിലും ആ ഏജൻസികൾ വഴി ഈ ലാഭവിഹിതം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ്. അവസാനം ലാഭവിഹിതവുമില്ല, മുടക്കിയ പണവുമില്ല എന്ന അവസ്ഥയിലാണ്.
കക്കണം, നക്കണം, മുക്കണം, അത് തന്നെ.